GK quiz ടൈമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. അധ്യാപക ദിന ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനം എന്ന്? സെപ്റ്റംബർ 5. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഇന്ത്യയിൽ എന്ത് സ്ഥാനമാണ് വഹിച്ചത്? രണ്ടാമത്തെ രാഷ്ട്രപതി. യുനെസ്കോ ലോക അധ്യാപക ദിനം ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏതു വർഷമാണ്? 1994. അധ്യാപനത്തിനുള്ള നോബൽ സമ്മാനം എന്ന് വിളിക്കപ്പെടുന്ന പുരസ്കാരം ഏത്? Global teaching prize. Doctor Sarvepalli രാധാകൃഷ്ണന് ലഭിച്ച പരമോന്നത സിവിലിയൻ അവാർഡ് ഏത്? ഭാരതരത്നം. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എത്ര തവണ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചു? 2 തവണ. ഏത് രാജ്യമാണ് ആദ്യമായി അധ്യാപക ദിനം ആചരിച്ചത്? ചൈന. ഇന്ത്യയിൽ ആദ്യമായി അധ്യാപക ദിനം ആഘോഷിച്ചത് ഏതു വർഷമാണ്? 1962. ഏതു വർഷമാണ് ഡോക്ടർ രാധാകൃഷ്ണന് ഭാരതരത്നം ലഭിച്ചത്? 1954. ഐക്യരാഷ്ട്രസഭ ലോക അധ്യാപക ദിനം ആഘോഷിക്കുന്നത് ഏത് തീയതിയിലാണ്? ഒക്ടോബർ 5. USAയിൽ ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുന്നത് എന്ന്? മെയ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച. സെപ്റ്റംബർ 5-ന് ഇന്ത്യ ഒഴികെ ഏത് രാജ്യമാണ് അധ്യാപക ദിനം ആഘോഷിക്കുന്നത്? ബ്രസീൽ. ദക്ഷിണ കൊറിയയിൽ അധ്യാപക ദിനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗ്യോസുയി നാൽ. ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിൽ IIT എന്ന ചുരുക്കെഴുത്ത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? Indian Institute of Technology.
2009-ൽ പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. 1953-ൽ രാജ്യവ്യാപകമായ ഒരു ആഘോഷമായി മാറുന്നതിന് മുൻപ് തന്നെ അധ്യാപക ദിനം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക. ഇന്ത്യയുടെ ദേശീയ വിദ്യാഭ്യാസ നയം 2020-ൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിർദ്ദിഷ്ട ഘടന എന്ത്? 5+3+3+4. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം ഏത്? തിരുട്ടണി. അധ്യാപകരെക്കുറിച്ച് ഡോക്ടർ APJ Abdul Kalam പറഞ്ഞ പ്രസിദ്ധമായ വാചകം എന്ത്? അധ്യാപനം ഒരു തൊഴിലല്ല, അതൊരു ജീവിത രീതിയാണ്. ഏതു വർഷത്തിലാണ് യുനെസ്കോ അധ്യാപകരുടെ പദവി സംബന്ധിച്ച ശുപാർശ സ്വീകരിച്ചത്? 1966-ൽ. ഇന്ത്യയിൽ പെൺകുട്ടികൾക്കായി ആദ്യത്തെ ആധുനിക സ്കൂൾ സ്ഥാപിച്ച വിദ്യാഭ്യാസ വിചക്ഷണനും ബാലാവകാശ അഭിഭാഷകനും ആര്? സാവിത്രിബായ് ഫൂലെ. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനം ആഘോഷിക്കുന്നത് ഏത് പ്രശസ്ത അധ്യാപകന്റെയും രാഷ്ട്രീയക്കാരന്റെയും ജന്മദിനത്തിലാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിലെ ശ്രീരാമന്റെ ഗുരു ആരായിരുന്നു? ഗുരു വസിഷ്ഠൻ. സോക്രട്ടിക് ചോദ്യം ചെയ്യൽ രീതിക്ക് പേരുകേട്ട പ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകൻ ആര്? സോക്രട്ടീസ്. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ വൈദഗ്ധ്യത്തിന്റെ മേഖല ഏതാണ്? തത്വചിന്ത.